ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് ഒരു ചെറിയ വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന വാർപ്പ് ഉണ്ടല്ലോ, ഇതിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാലേ ഇതിപ്പോൾ ഏറ്റവും ടോപ്പിൽ നിന്ന് മൂന്നാല് ഘട്ടം ഘട്ടമായിട്ടാണ് വാർത്തിക്കുന്നത്. അപ്പോൾ ഏറ്റവും ടോപ്പത്തെ ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു വാർപ്പാണ് വരുന്നത്. അപ്പോൾ നമ്മളപ്പോൾ ആ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ, ആ ഫ്രണ്ടിലത്തെ ഏരിയയിൽ നിന്ന് നോക്കുമ്പോൾ ഹൈലൈറ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് അവിടെ നമ്മൾ ഇവിടെ സാധാരണ നമ്മൾ വാർപ്പിന് പൈപ്പിടുന്ന സമയത്ത് ജംഗ്ഷൻ പോയിൻ്റ് ഇട്ടിരിക്കണം. ഏകദേശം 2 വർഷമായി നമ്മളിത് വാർപ്പിന് പൈപ്പിട്ടിട്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കുകയാണ്. അപ്പോൾ ആ ജംഗ്ഷൻ പോയിൻ്റ് ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഒരു മാറ്റം കൊടുക്കുന്നു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തുള്ള ജംഗ്ഷൻ ലൈറ്റുകളൊന്നും ഒഴിവാക്കിയിട്ട് ഇവിടെ മാത്രം നമ്മളൊരു 1 ഇഞ്ചിൻ്റെ profile കയറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഉള്ള ഒരു വീഡിയോ ആയിരിക്കും കേട്ടത്. ഇവിടെ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 1 ഇഞ്ചിൻ്റെ പ്രൊഫൈലാണ്. ഈ 1 ഇഞ്ചിൻ്റെ profile എന്ന് പറയുന്നത് ഈ കാണുന്ന പ്രൊഫൈലാട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. 2 സ്ട്രിപ്പ് വെക്കുന്ന പ്രൊഫൈലാണിത് കേട്ടോ. അപ്പോൾ നമ്മൾ പ്രൊഫൈലായിട്ട് എടുക്കുന്ന സമയത്തേ ഈ സീലിങ്ങിലൊക്കെ വർക്ക് എടുക്കുന്ന സമയത്ത് ഇപ്പോൾ ഇത് വാർപ്പ് കട്ട് ചെയ്തിട്ടാണല്ലോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമയങ്ങളിൽ 2-3 ക്വാളിറ്റിയിൽ പ്രൊഫൈലൈറ്റുകൾ വരുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സൈറ്റിൽ മുട്ടം പണി കിട്ടിയ ഒരു സൈറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന ചാനലിൽ ഗേജ് കൂടിയ സംഭവങ്ങൾ വരുന്നുണ്ട്. ഗേജ് കൂടിയ സാധനം വെച്ചിട്ട് പണിയെടുക്കാൻ നോക്കുക കേട്ടോ. അല്ലെങ്കിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫിനിഷിങ് ലെവലിൽ കുറച്ച് പാടുപെടും ഇതിൻ്റെ കേപ്പ് ഇടണമെങ്കിൽ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കുക. അതിപ്പോൾ നമ്മൾ കുറച്ച് ഒരു മീഡിയം ലെവലിലെ ഗേജ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി വരുന്നുണ്ട്. ഫസ്റ്റ് ക്വാളിറ്റി വരുമ്പോൾ നല്ല റേറ്റ് വരും. പക്ഷേ അത് നമുക്ക് എന്താ വെച്ചാൽ ഇത് ഓർഡർ ചെയ്ത് വരുത്തണമെങ്കിൽ ഒരാഴ്ച പിടിക്കും. അപ്പോൾ നമുക്കിവിടെ വർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ കൈയോടെ തന്നെ കേപ്പ് ഇട്ടിട്ടാണ് ഇവിടുന്ന് വർക്ക് ചെയ്യുന്നത് കേട്ടോ. കൈയോടെ കേപ്പ് ഇട്ട് സ്ട്രിപ്പ് ഇട്ടിട്ടാണ് ഇത് കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാൽ പ്ലാസ്റ്റർ പാരിസും പുട്ടി നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്ലാസ്റ്റർ പാരിസും പുട്ടിയും വെച്ചിട്ടാണ് നമ്മൾ ഇത് ഫിക്സ് ചെയ്യുന്നത്. സ്ക്രൂ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇതിലൊന്നും സ്ക്രൂ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. നേരിട്ട് തന്നെ പ്ലാസ്റ്റർ പാരിസും പുട്ടിയും പാടെ മിക്സ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇനി ഇത് മിക്സ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പുട്ടി മാത്രം ഇടുകയാണെങ്കിലും റിസ്ക്കാണ്. പലരും വൈറ്റ് സിമെൻ്റൊക്കെ ചോദിക്കാറുണ്ട്. വൈറ്റ് സിമെൻ്റ് ഒന്നും ഇടാൻ പറ്റില്ല. കാരണം ഇത് പെട്ടെന്ന് ഡ്രൈ ആവും. ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് profile അഡ്ജസ്റ്റ് ചെയ്യാനോ അത് നീക്കാനോ ഒന്നും പറ്റില്ല. അപ്പോൾ പതുക്കെ സെറ്റാവാൻ പാടുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പതുക്കെ സെറ്റ് ചെയ്താലും ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം പിടിച്ച് നിൽക്കേണ്ടി വരും ഈ സീലിങ്ങിൻ്റെ മുകളിൽ. അപ്പോൾ അത് കുറച്ചുകൂടി പെട്ടെന്നൊരു നമുക്കൊരു പെട്ടെന്ന് സെറ്റ് ചെയ്യാൻ ഒരു ലെവലിൽ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്ലാസ്റ്റർ പാരിസ് ഇടണം. അപ്പോൾ ഒരു 1 കിലോ പുട്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100 ഗ്രാമിൻ്റെ ഉള്ളിൽ പ്ലാസ്റ്റർ പാരിസ് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലെവലാവും. അത് നമുക്ക് പ്ലാസ്റ്റർ പാരിസ് കമ്മിയാക്കണമെങ്കിൽ അങ്ങനെ ആക്കാം കേട്ടോ. പെട്ടെന്ന് സെറ്റ് ആവാനുള്ള കുറച്ച് ടൈം എടുത്ത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റർ പാരിസ് കമ്മിയാക്കിയാൽ മതി. അഥവാ നേരെ ഇതിപ്പോൾ നമ്മൾ ഔട്ട്ഡോറാണ് ഇപ്പോൾ സെറ്റ് ചെയ്യുന്നത്. നല്ല രീതിക്ക് വെയിൽ വരുന്ന ഏരിയയാണ്, പെട്ടെന്ന് ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് അവിടെ പ്ലാസ്റ്റർ പാരിസ് കുറച്ച് കമ്മിയായി കഴിഞ്ഞാൽ ശരിയാവും കേട്ടോ. ചില ഭാഗങ്ങളിൽ മഴക്കാലങ്ങളിലൊക്കെ ഇത് ഫിറ്റ് ചെയ്യുന്ന സമയത്തേ ചിലപ്പോൾ ഈ പുട്ടിയാണെങ്കിൽ നനഞ്ഞ സ്ഥലം ചില ഭാഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറേ ടൈം എടുക്കും. അപ്പോൾ പ്ലാസ്റ്റർ പാരിസ് കൂട്ടിയിട്ട് കൊടുത്താൽ കേട്ടോ. വൈറ്റ് സിമെൻറ്റ് ഇടേണ്ട ആവശ്യമില്ല. പ്ലാസ്റ്റർ പാരിസും പുട്ടിയാണ് ഞങ്ങൾ ഇതുവരെ ചെയ്തിരിക്കുന്നത്. വൈറ്റ് സിമെൻറ്റ് ഞങ്ങൾ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങളെങ്ങനെ ചെയ്യാറ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് വീഡിയോയിലൊന്ന് കമൻറ്റ് ചെയ്യാം. ഇത് സിമ്പിളായിട്ട് ചെയ്യേണ്ടത് ആദ്യം നമ്മൾ ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ കട്ട് ചെയ്ത ഭാഗത്ത് ഈ പറഞ്ഞ പോലെ പുട്ടിയും പ്ലാസ്റ്റർ പാരിസും ഉള്ളിലേക്ക് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് പ്രൊഫൈലിൻ്റെ ചാനലും ഇത് തേച്ച് കൊടുക്കുക കേട്ടോ.
അപ്പോൾ ഇത് നല്ല രീതിയിൽ അതിന് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്ലാസ്റ്റർ പാരിസും പുട്ടിമ്പാടെ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് ജാമായി നിൽക്കും. പിന്നെ അത് ഒരിക്കലും അവിടുന്ന് ഊരിപ്പോരില്ല. എങ്ങനെ വന്നാലും അവിടുന്ന് ഊരിപ്പോരില്ല. സ്ക്രൂവിനെക്കാട്ടിലും നമുക്ക് സൂപ്പറായിട്ട് നിൽക്കും കേട്ടോ. നമ്മൾ ഒരുപാട് സൈറ്റിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, യാതൊരു കംപ്ലൈൻറ്റ് ഇതുവരെ വന്നിട്ടില്ല.
അവിടെ ക്ഷീണം എനിക്ക് ചെയ്യാം, അവിടെ ചെയ്യാം.
അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി ഈസിയാണ്. പിന്നെ ഇത് ചെയ്യുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് ക്ഷമയാണ് കേട്ടോ. കാരണം ധൃതി പിടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒക്കെ കൊളാവുന്നതാണ്. അപ്പോൾ നമ്മൾ പതുക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല വൃത്തിയിൽ തന്നെ നമുക്കിത് കിട്ടും കേട്ടോ. പിന്നെ ഇതിൻ്റെ 45ഉം കാര്യങ്ങളൊക്കെ പക്ക ഫിനിഷിങ്ങിൽ ചെയ്യണം. അപ്പോഴാണിത് കാണുമ്പോൾ കത്തുമ്പോഴൊക്കെ ഭംഗി വരിക. നമുക്ക് എരുത്തുനിന്ന് നോക്കുമ്പോഴത് ഓഫാക്കിയ സമയത്ത് നമുക്കിത് കാണുമ്പോൾ ഭംഗി വേണമല്ലോ. പിന്നെ അതേപോലെ ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കാര്യം നമ്മളിത് ക്ലീൻ ചെയ്യണം. കാരണം ക്ലീൻ ചെയ്തില്ല ആ പിറ്റേന്നൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇത് പോരില്ല. അപ്പോൾ നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബ്രഷ് ഉണ്ടല്ലോ, പല്ലേക്കുന്ന ബ്രഷ് വാങ്ങിക്കൊടുത്തിട്ട് അതിൻ്റെ ഗ്രൂവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ബ്രഷ് ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി.
അപ്പോൾ ക്യാപ്പ് കറക്റ്റ് രീതിയിൽ പോവും. വെള്ളം നിറച്ചിട്ട് വേഗം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് പോരും കേട്ടോ. ഒരു അരമണിക്കൂറിനുള്ളിൽ സെറ്റായി കഴിയണം. അല്ല കുറച്ച് കഴിഞ്ഞ് ടൈം വെക്കുമ്പോൾ പിന്നെ നമുക്ക് ബുദ്ധിമുട്ടാവും കേട്ടോ. പിന്നെ നമ്മളിതിൻ്റെ താഴ്ഭാഗത്തുള്ളൊരു വ്യൂ കൂടി ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിവിടെ ഉണ്ടോ ഈ കാണുന്ന ലെവലിലാണ് നമ്മൾ profile സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ നോക്കുമ്പോൾ തന്നെ ആ ഹൈലൈറ്റ് ചെയ്ത ഭാഗം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ജസ്റ്റ് നിങ്ങൾക്ക് ആ ദൂരത്ത് തന്നെ ബേസ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ അവിടെ നോക്കുമ്പോൾ എന്താ വെച്ചാൽ അവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഹൈലൈറ്റ് ചെയ്ത ഭാഗം നമുക്ക് പ്രത്യേകിച്ച് കാണാൻ പറ്റും. കാരണം എന്താ വെച്ചാൽ ഇതിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്ത് മാത്രം പ്രൊഫൈലായിട്ട് നിൽക്കുന്ന സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. ഞങ്ങൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ഞങ്ങളിതിങ്ങനെ ഒരു പ്ലാൻ ഉണ്ടായിരുന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നമ്മൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ profile work കൊടുത്തിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് അധികം വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ ആ നേരത്തെ ഒന്നൊരു സൈറ്റ് ചെയ്ത വീട്ടിൽ നമ്മൾ profile work പുറത്ത് അത്യാവശ്യം കാണുന്ന ലെവലിലാണ് ചെയ്തത്. അപ്പോൾ ഇവിടെ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജംഗ്ഷൻ ലൈറ്റുകൾ വരുന്നുണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഭാഗത്തൊക്കെ ജംഗ്ഷൻ ലൈറ്റാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പൊങ്ങി നിൽക്കുന്ന ഭാഗത്ത് ഒരു profile കൊടുക്കാമെന്നുള്ള ലെവലായി. പിന്നെ നമ്മൾ ഈ കാർപോച്ചിൻ്റെ രണ്ട് എൽ ഷേപ്പിലും അപ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. ഇത് ഫൈനലിൽ ഇത് കത്തിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഭംഗി വരും കേട്ടോ. അത് നമ്മൾ ഇത് കത്തിച്ച് അടിഭാഗത്ത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. മോൾ ഭാഗത്തെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അത് ഞാൻ കത്തിക്കുമ്പോൾ ഒരു നമ്മളെ വീഡിയോയിൽ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡൈനിങ്ങിൽ വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ലൈറ്റ് ഇത് 1 ഇഞ്ചിൻ്റെ പ്രൊഫൈലാണ്, രണ്ട് സ്ട്രിപ്പ് വെച്ച് ഒട്ടിച്ചിരിക്കുകയാണ്. ഇതിൽ രണ്ട് കളറാണ്, ന്യൂട്രൽ വൈറ്റും വാം വൈറ്റുമാണ്. സെൻറ്ററിൽ കത്തുന്ന ന്യൂട്രൽ വൈറ്റും സൈഡിൽ കാണുന്ന വാം വൈറ്റുമാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ പ്രൊഫൈലിൽ സ്ട്രിപ്പ് ഒട്ടിച്ച ഉടൻ തന്നെ ക്യാപ്പ് ഇടുകയാണ് നല്ലത്. പിന്നെ ക്യാപ്പ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതേ, ലോ ക്വാളിറ്റി ക്യാപ്പ് അല്ലെങ്കിൽ ലോ ക്വാളിറ്റി profile ഒരിക്കലും എടുക്കരുത്. കാരണം എന്താ വെച്ചാൽ ഇത് ചൂടാവുന്ന സമയത്ത്, സ്ട്രിപ്പ് ചൂടാവുന്ന സമയത്ത് ഈ ക്യാപ്പ് ഊരിപ്പോരും. ഊരിപ്പോന്നാൽ ചിലത് പൊള്ളച്ച് നിൽക്കും. അപ്പോൾ അങ്ങനെയുള്ള ക്യാപ്പ് എടുക്കാതെ, അപ്പോൾ ചിലതിലെ കണ്ട ഒരു ചെറിയ ബലം ഉണ്ടാവുള്ളൂ ക്യാപ്പ്, അങ്ങനെ എടുക്കരുത് കേട്ടോ. നല്ല ബലമുള്ള ടൈപ്പ് ക്യാപ്പ് എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ കറക്റ്റായിട്ട് അവിടെ ഫിക്സ് ആയിട്ട് നിൽക്കും. പിന്നെ നമുക്ക് ഈ വേറെ സൈറ്റിൽ വന്നൊരു സംഭവമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിൻ്റെ സ്ട്രിപ്പിൻ്റെ LED ചില ഭാഗങ്ങളിൽ കത്തുന്നില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ പുറത്തുനിന്ന് കൊടുന്ന സ്ട്രിപ്പാണ്. നമ്മളൊരിക്കലും പുറത്തുനിന്ന് കൊണ്ടുവരാതെ നമ്മളെ നാട്ടിൽ ഏതാണോ അവൈലബിൾ ആയിട്ടുള്ള കട ഏതാണോ അവിടുന്ന് വാങ്ങാൻ ശ്രമിക്കുക. അതാവുമ്പോൾ നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യാൻ പറ്റും. ഇതാവുമ്പോൾ ഒരുപാട് സ്ട്രിപ്പ് ഇവിടെ ഉണ്ടായിരുന്നു. നമുക്ക് ചില ഭാഗങ്ങളിലൊക്കെ ഇതേ പ്രശ്നം വന്ന് സോൾഡർ ചെയ്യാണ്. അപ്പോൾ നമുക്ക് രണ്ടാമത് കട്ട് ചെയ്ത് സോൾഡർ ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, നമുക്ക് മുകളിൽ നിന്ന് ചെയ്യുമ്പോൾ അതിൻ്റെതായുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ കഴിയുന്നതും നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള സ്ട്രിപ്പുകൾ ഉപയോഗിക്കാനാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഇപ്പോൾ നമ്മളിവിടെ ഈ കാണുന്ന ഭാഗത്ത് ഇപ്പോൾ നമ്മൾ പ്രൊഫൈലിൻ്റെ ക്യാപ്പ് ഇടുന്നത്, ഇതൊരു കുടിരിപ്പ് കഴിഞ്ഞൊരു വീടാണ്. അപ്പോൾ അതിൽ നമ്മൾ കുടിരിപ്പ് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ക്യാപ്പ് ഇടുന്നത്. അപ്പോൾ ഇതിൻ്റെ ക്യാപ്പ് ഇടുന്ന കാര്യങ്ങളും ഇതിൻ്റെ സംഭവങ്ങൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പറയാനുണ്ട്. അപ്പോൾ നമ്മളത് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ട് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇവിടെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടേ ഇവിടെ എന്താ വെച്ചാൽ ഹാൻഡ് റീൽ വരുന്നുണ്ട്. ഈ ഹാൻഡ് റീൽ റോപ്പ് വഴിയാണ് ഇറക്കിയിരിക്കുന്നത്. അതായത് ഓരോ കമ്പി നിൽക്കുന്ന പോലെ വെച്ച്. അപ്പോൾ അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ profile സ്ട്രിപ്പ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അത് നമ്മൾ ന്യൂട്രൽ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് വാമായതുകൊണ്ട് ഇവിടെ ന്യൂട്രൽ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. ന്യൂട്രൽ വൈറ്റിൻ്റെ ഭംഗി അത്യാവശ്യം കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പ്രൊഫൈലിൻ്റെ ഡീറ്റെയിൽസുള്ള വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, നമ്മളെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ വീഡിയോ ആയാലും ഷോർട്ട് വീഡിയോ ആയാലും നമ്മളെ യൂട്യൂബിൽ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത് തുടക്കക്കാർക്ക് ഒരുപാട് കൺഫ്യൂഷൻ വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ചെയ്യുമ്പോഴുള്ളൊരു മിസ്റ്റേക്കുകൾ എന്താ വെച്ച് കഴിഞ്ഞാൽ കത്തുന്ന സമയത്തും അത് ചെയ്യുന്ന സമയത്തും കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളൂ, അത്രേ ഉള്ളൂ. നമുക്കത് സിമ്പിളായിട്ട് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നൊരു കേസേ ഉള്ളൂ, അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഈ profile work എന്ന് പറയുന്ന ഡിവൈസ്, ഇപ്പോൾ profile എന്ന് പറയുന്ന സാധനം തന്നെ ഇപ്പോൾ അടുത്ത് ഒരു 3-4 വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ കണ്ടിന്യൂ ആയിട്ട് നമ്മളെ നാട്ടിലൊക്കെ വന്നത്. അതിനു മുമ്പ് വിദേശ സ്ഥലങ്ങളിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. അപ്പോൾ ഇപ്പോൾ എന്താ വെച്ചാൽ ഇത് കുറച്ച് കാലം കഴിഞ്ഞാൽ ഇതിൻ്റെ ട്രെൻഡിങ് പോയി അടുത്ത വേറെ ട്രെൻഡിങ് ആവും. ഓരോ കാലഘട്ടങ്ങളിലും വീടിൻ്റെ മാറ്റങ്ങൾ വരുന്നതനുസരിച്ച് നമ്മൾ ഇലക്ട്രിക്കലും കുറേ മാറ്റങ്ങൾ വരാറുണ്ട്. പിന്നെ ഇത് നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ സാധാരണ രീതിയിലുള്ള ഇപ്പം ഇതിൻ്റെ പലർക്കും ഇതിൻ്റെ മീറ്റർ കണക്കിൻ്റെ റേറ്റ് എങ്ങനെയാണ്, അത് ലേബർ കോസ്റ്റ് എങ്ങനെയാണെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടാവും. അത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ വീഡിയോയിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അത് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വേണമെങ്കിൽ നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ അതിൻ്റെ ഉൾപ്പെടുത്തി ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. പിന്നെ profile work ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ സാധാരണ നമ്മൾ താഴ്ഭാഗത്ത് ചെയ്യുന്ന പോലെയല്ല മോൾ ഭാഗത്ത് ചെയ്യുമ്പോൾ നമ്മളെപ്പോഴും നമ്മളെ തല എപ്പോഴും മേപ്പോട്ട്, തലയുടെ കാര്യങ്ങളൊക്കെ മേപ്പോട്ടാക്കുക. നല്ല രീതിയിൽ ഇവിടുത്തെ ഇവിടെയൊക്കെ വേദന വരും. നല്ല ബുദ്ധിമുട്ടി ചെയ്യേണ്ട ഒരു വർക്ക് തന്നെയാണ്. പക്ഷേ അത് കത്തുന്ന നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്തിക്കുന്നുള്ള ഭംഗി വേറെ ലെവലായിരിക്കും കേട്ടോ. പിന്നെ ഇതിന് എല്ലാവരും വിചാരിക്കുന്ന പോലെ അത്യാവശ്യം നല്ല രീതിക്ക് കറണ്ട് ബില്ല് വരുന്നൊരു സംഭവമാണ്. പലരും വിചാരിക്കുമ്പോൾ അത് LED അല്ലേ കറണ്ട്, പക്ഷേ അത്യാവശ്യം നല്ല രീതിക്ക് കറണ്ട് ബില്ല് വരുന്നതാണ്. അപ്പോൾ അധികം വലിയ വലിയ വീടുകളിലൊക്കെയാണ് ഇത് ചെയ്യുക, സോളാർ വെക്കുന്ന വീടുകളിലൊക്കെയാണ് അധികം ചെയ്യുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരുപാട് വീഡിയോസ് നമ്മൾ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോ ആയാലും ഫുൾ വീഡിയോ ആയാലും അതെങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ കറക്റ്റായി പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഒന്നുകൂടി നിങ്ങൾക്ക് ഓരോന്നിനും ഓരോ ഡൗട്ടുകൾ ഉണ്ടാവുമല്ലോ, പലർക്കും പല ഡൗട്ടുകളുണ്ടാവും. നിങ്ങൾ ആ ഡൗട്ടുകൾ ജസ്റ്റ് നിങ്ങൾ ഈ വീഡിയോയിൽ കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചിട്ട് ഉൾപ്പെടുത്തിയിട്ട് ഞാൻ വേണമെങ്കിൽ ഓരോ വീഡിയോസ് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വീഡിയോ എന്തായാലും വലിച്ചു നീട്ടി കൊണ്ടുപോകുന്നില്ല. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക, അതേപോലെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോ എന്തായാലും നമ്മൾ ഉൾപ്പെടുത്തി ഫുൾ ഡീറ്റെയിൽസ് വീഡിയോ ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ. Haris.